ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഗുലാബ് ജാം ഉണ്ടാക്കുന്നത്. അതിന് ഈ ഗ്ലാസ്സിൽ പൊടിയാണ്, പിന്നെ ഒരു ഗ്ലാസ് പാൽപ്പൊടി ഇതും ഇതിലേക്ക് ഇടുന്നുണ്ട്. അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. ഇനി ഇതൊക്കെപ്പാടെ കൂടിയിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. പാലിലാണ് കുഴച്ചെടുക്കുന്നത്. ഇത് മിക്സാക്കി ഇനി വേറൊരു പാത്രം എടുത്ത് വെച്ച് കുറച്ച് വലിയ പാത്രത്തിൽ ഒഴിച്ചിട്ട് നല്ലപോലെ കുഴയ്ക്കുക. ഈ പാത്രത്തിൽ കുറച്ച് കുറച്ച് പാലൊഴിച്ച് കുഴയ്ക്കണം. ചപ്പാത്തിപ്പൊടി കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കുക, ഉണ്ടയാക്കി വെക്കുക. നെയ്യ് തൊട്ടിട്ട് നല്ലോണം അങ്ങനെ ഉരുട്ടിയെടുക്കുക. നമ്മൾ ചപ്പാത്തിപ്പൊടി കുഴയ്ക്കുന്ന പോലെ നല്ലോണം ആക്കി എടുക്കുക. ഈ കയ്യിൽ കുറച്ച് നെയ്യാക്കിയിട്ട് ഇത് ചെറിയ ബോളാക്കിയിട്ട് എടുക്കുക. ചെറിയ ചെറിയ ഉണ്ടിയാക്കിയിട്ട് മാറ്റി വെക്കുക. ഇതേപോലെ മുഴുവനും ഉണ്ടിയാക്കി എടുത്ത് വെക്കുക. മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് ഇപ്പുറം പഞ്ചസാര പാനിയാക്കാൻ വെക്കുന്നുണ്ട്. അതേസമയം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് പൊരിക്കും ചെയ്യാം. ഇനി ഓരോന്നും ഇത് ഓരോ ഇതെടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാക്കണം. ഇത് മെല്ലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് ഒരു റെഡ് കളറാവണം. സാധാ ഗുലാബ് ജാമിൻ്റെ കളർ നിങ്ങൾക്ക് അറിയാലോ, അതുപോലെ കളർ ചേഞ്ച് ചെയ്താൽ എടുത്ത് മാറ്റാം നമുക്ക്. ഇത് ഇങ്ങനെ ബ്രൗൺ ആറായിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. ഇനി ഇത് മുഴുവൻ ഇങ്ങനെ പൊരിച്ചെടുക്കുക. പഞ്ചസാരപ്പാനി ആയിട്ടുണ്ട്. അതൊരു കപ്പിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഗുലാബ് ജാം ഇടുക. ഒന്ന് ഇളക്കി വെക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.